പൊട്ടാറ്റോയെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ air potato കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. അത് നമ്മ സാധാരണ പൊട്ടാറ്റോനേക്കാൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു കിഴങ്ങ് വർഗം കൂടിയാണ് air potato. അത് എയറിൽ വള്ളിയിൽ പടർന്നുണ്ടാവുന്നത് കൊണ്ടാണ് അതിന് air potato എന്ന് പേര് വരാൻ കാരണം. അതുപോലെ തന്നെ അതിന് മറ്റൊരു പേരുണ്ട്, ഇറച്ചി ഇറച്ചിക്കിഴങ്ങ്, ഇറച്ചിക്കാച്ചിൽ എന്നൊക്കെ പറയും. അത് ഇറച്ചിയിൽ ഇട്ടിട്ട് വെക്കുന്നത് കൊണ്ടാണ്.
അതെന്താണെന്നൊന്ന് കാണണ്ടേ? ഇതാണ് നമ്മുടെ air potato, അല്ലെങ്കിൽ അടതാപ്പ് എന്നും ഇതിന് വേറൊരു പേരുണ്ട്. നമ്മുടെ കാച്ചിലില്ലേ കാവത്ത്, അതിൻ്റെ വള്ളി പടരുന്നത് പോലെ തന്നെയാണ് ഇതും പടർന്നു പോകുന്നത്. അതിൻ്റെ അതേ തരത്തിലുള്ള ഇലകൾ തന്നെയാണ് ഇതിൻ്റെയും. ഇതിനെ ഉരുളക്കിഴങ്ങിൻ്റെ പകരക്കാരൻ എന്നും പറയാറുണ്ട്. കാരണം ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കേണ്ട എല്ലാ കറിയിലേക്കും നമുക്ക് ഈ അടതാപ്പ് ഉപയോഗിച്ചാൽ മതി, നമ്മുടെ air potato ഉപയോഗിച്ചാൽ മതി. ഇത് കായ്ച്ചു കിടക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോ നോഡിലും ഓരോ അടുത്തടുത്തായിട്ട് തന്നെ കായ് പിടിച്ച് കിടക്കുകയാണ്. നമ്മുടെ air potato കൃഷിക്കൊരു ലൈക്ക് തരാൻ മറക്കരുതേ. ഇന്നത്തെ കാലഘട്ടത്തിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിളയാണ് നമ്മുടെ air potato. കാരണം അതിന്റെ വിത്ത് കിട്ടാത്തത് കൊണ്ടും അത് കുഴിച്ചിടാൻ പല ആളുകൾക്കും അതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടുമാണ്. പക്ഷേ ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇനം തന്നെയാണ് നമ്മുടെ air potato. ഇതിൽ അന്നജവും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇത് വള്ളിയിലുണ്ടാകുമ്പോ ഒരു വള്ളി തന്നെ കണ്ട അടുത്തടുത്തടുത്താണ് ഇതൊക്കെ നിൽക്കുന്നത് കണ്ട, നിറച്ച് കായ്ച്ചു നിൽക്കാണ് കണ്ട. വലിയ സാധനമാണ് ഇത് കണ്ടില്ലേ. കാര്യമായിട്ടൊരു പരിചരണത്തിന്റെ ആവശ്യമില്ല ഇതിന്. നമുക്ക് ഇതിങ്ങനെ പറിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പറിച്ചെടുത്താൽ മാത്രം മതി. എന്റെ തിരക്കുള്ളതിൽ സമയത്തിന്റെ ഇടയിൽ ഞാൻ വെറുതെ കുഴിച്ചിട്ടിട്ട് കുറച്ച് വളമൊക്കെ കൊടുത്തിട്ട് പോയതാണ്. ഈ മഴയത്ത് വളരെ നന്നായിട്ട് അത് കായ്ച്ചു വളർന്നിട്ടുണ്ട്. കണ്ട വലിയ വലിയ കിഴങ്ങുകളാണിത്. ഓരോന്ന് അര കിലോ വീതം വെച്ചിട്ടുണ്ട്. ഇനി വിത്തിൽ നിർത്തിയൊരു സാധനം ഞാൻ കാണിച്ചു തരാം. കണ്ട എന്റെ വലിപ്പം കണ്ടില്ലേ? കണ്ട, ഇത് അടുത്തതാണിത്. മുഴുവൻ പൊട്ടിക്കാൻ സമയമില്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടതാപ്പ് കൃഷി വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കൃഷി ചെയ്യേണ്ട ആവശ്യകത ഇന്ന് കൂടുതലാണ്. പോഷക സമൃദ്ധമായ പല കായ്ക്കനികളും നമ്മൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്കിതൊന്ന് കൃഷി ചെയ്യാം. ഇത് ഉരുളക്കിഴങ്ങ് കറി വയ്ക്കുന്ന പോലെ ഏത് തരത്തിൽ വേണമെങ്കിലും കറി വയ്ക്കാം. അതൊന്ന് എങ്ങനെയാണെന്ന് ഇതിൻ്റെ ഒരു നേച്ചറും നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കാണിച്ചു തരുന്നത്. അല്പം കട്ടിയുള്ള തൊലി ആയതുകൊണ്ട് തന്നെ കണ്ടത് ഇതേപോലെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാനും എളുപ്പമുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റിലിട്ടാ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തന്നെയാണ് ഇതിനുള്ളത്. ഇനി അതൊന്ന് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗം കൂടി നോക്കി നോക്കാം നമുക്ക്. എയർ പൊട്ടാറ്റോയ്ക്ക് ഔഷധ ഗുണം മാത്രമല്ല ഉള്ളത് കേട്ടോ, ഒരുപാട് പോഷക സമൃദ്ധിയായിട്ടുള്ളൊരു വിഭവം കൂടിയാണിത്. പക്ഷെ ഞാനിതുവരെ ഇതൊരു പച്ചക്കറി കടയിൽ ഞാൻ വിൽപ്പനയ്ക്ക് കണ്ടിട്ടില്ല. ഇനി റെയറായിട്ട് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളത് വെച്ച് പിടിപ്പിക്കേണ്ടത് നല്ലതാണ്. ഇതൊരു വിധ മെനക്കെടും ഇല്ലാതെയാണ് നമ്മൾ ഇത്ര അധികം പറിച്ചെടുത്തത്. ഇതാർക്കും കൃഷി ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.